നമസ്തേ, നമസ്കാരം. അപ്പോൾ pushpa two, alluarjun pushpa ടുവിൻ്റെ റിവ്യൂവിന് വേണ്ടി വന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ കാണാം. alluarjun നല്ലൊരു ചിത്രത്തിന് വേണ്ടി കട്ട കാത്തിരിപ്പായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ വരാം. എന്തായാലും കിടുക്കാച്ചി പടമായിരിക്കും എന്നുള്ളൊരു നൂറ് ശതമാനം നൂറേ നൂറ് വോൾട്ടേജിൽ പറയാം. അപ്പോൾ alluarjunന്റെ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രായക്കാരും ഒരേപോലെ സ്വീകരിക്കുന്ന ഒരേ ഒരു നായകനാണ് alluarjun. ആ ഒരു പ്രാധാന്യം കൂടി ഈ ഒരു നായകനുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഏ, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഏ, പുഷ്പ ആ, പുഷ്പ വണ്ണ് പോലെ തന്നെ ഒരു റീടേക്ക് പോലെ ഉണ്ട്.
ശരിക്കും alluarjun ഒരു മാസ് അഭിനയമാണ്.
കുഴപ്പമൊന്നുമില്ല, കണ്ട അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ല.
അതെ, പക്ഷെ ആ തോള് ചിരിച്ച്
അതെ, മാസ
മാസാണോ മാസാണോ
ആ
നടക്കുമ്പോ മാത്രം പക്ഷെ
മാസാണോ?
തോള് ചരിച്ച് നടക്കുമ്പോ മാത്രം ചെറിയൊരു പ്രശ്നം ഉണ്ടോന്നൊരു കുഴപ്പമില്ലാതില്ല.
ഇടയ്ക്കിടയ്ക്ക് ചിരി വരുന്നുണ്ട് മാസ് കാട്ടുമ്പോ.
ചിത്രത്തിന് ലാഗിങ് ഉണ്ടോ? ലാഗിങ് ഉണ്ടോ?
ഇല്ല ഏട്ടാ, ലാഗായിട്ടൊന്നും ഫീൽ ചെയ്തൊന്നും, എന്നാലും ഒരു റീടേക്ക് പോലെ തന്നെ തോന്നി.
ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണോ?
ആ, കുഴപ്പമൊന്നുമില്ല. മറ്റേ ഫീമെയിൽ ക്യാരക്ടറൊക്കെ ആ സാരിയൊക്കെ കൊടുത്ത് ആ ഫൈറ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
alluarjunന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, ഉം, പഴയതിനേക്കാളും മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഡാൻസൊക്കെ അടിപൊളിയാ.
എന്തായാലും തിയേറ്ററിലെ പ്രേക്ഷകരെ പിടിച്ചിരുത്തും.
ആ, കണ്ടിരിക്കാം.
ആ, ഇരുത്തും. അടിപൊളിയാ.
അടിപൊളിയാണോ?
ആ, അടിപൊളിയാണ്. പക്ഷെ ഇടയ്ക്ക് മാസ് കാണിക്കുമ്പോ ചിരി വരുന്നുണ്ട്.
എന്തായാലും
എൽ- നമുക്ക് മാത്രല്ല, എല്ലാരും ചിരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ ട്രെയിലർ കണ്ട പോലെ തന്നെ.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
ആ, ഫുൾ എന്റർടൈൻമെൻ്റ് ആണ്, അടിപൊളി സിനിമയാണ്. മറ്റേ ലോജിക്കലി കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ ഇതിൽ പറയുന്ന തന്നെ പുഷ്പ എന്ന വൈൽഡ് ഫയർ എന്ന വൈൽഡ് ഫയർ അല്ലെങ്കിൽ കിടിലൻ പടമായിരുന്നു. കണ്ടിരുന്ന രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട്
ശരിക്കും പ്രേക്ഷകർക്ക് കൊടുക്കുന്ന നല്ലൊരു ഗിഫ്റ്റാണോ ചിത്രം?
ഒരു എന്റർടൈൻമെൻ്റ് ആണ്, നല്ലൊരു ഹിറ്റ് തന്നെയാണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്. alluarjunന്റെ ഡാൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല സിനിമ. ഡാൻസ് കൊള്ളാം, ഇമോഷണൽ സീൻ കൊള്ളാം, ഫൈറ്റ് എല്ലാം കൊണ്ടും ഒരു മാക്സിമം ഒരു കംപ്ലീറ്റ് എന്റർടൈനർ തന്നെയാണ്.
പുഷ്പ വണ്ണിനേക്കാളും ബെസ്റ്റ് എന്ന് പറയാമോ?
അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ട് രണ്ട് രീതിയില്ലേ. അപ്പോൾ കെ ജി എഫ് വണ്ണും ടൂവും വന്നില്ലേ, അതുപോലെ ആ ത്രീ ഉണ്ട്, ത്രീ ഉണ്ട്, ത്രീ വരുന്നുണ്ട്.
ത്രീക്ക് വേണ്ടി ഒരു കട്ട കാത്തിരിപ്പ് അല്ലേ? ത്രീക്ക് വേണ്ടി ഒരു കട്ട കാത്തിരിപ്പാണ് അല്ലേ? തീർച്ചയായിട്ടും പടം പടം പൊളിച്ചു.
പടം ഏതായാലും കൊള്ളാം, പടം ഏതായാലും ഫയർ തന്നെ. ആ, പൊളിച്ച് തന്നെ, ഒന്നും ഒന്നും പറയാനില്ല. പിന്നെ വലിയ റിവ്യൂസിൻ്റെ ഒക്കെ രീതി നോക്കി കഴിഞ്ഞാൽ അറിയത്തില്ല, നമ്മൾ ഒരു സാധാ ഭാഷ രീതിയിൽ അടിപൊളിയാണ്.
അങ്ങനെയുണ്ട്.
നമ്മൾ രാവിലത്തെ റിവ്യൂ കണ്ടിട്ടാണ് നെഗറ്റീവ് ഒരു മൈൻഡുമായിട്ട് വന്നത്. പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു, നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. നമ്മൾ ഫാൻസ് ബേസ് ഒന്നും അല്ല, നോർമലി കാണാൻ വന്നേ. നമ്മൾ മാത്രമല്ല, ഇവിടെ അല്ല, എറണാകുളം അല്ല, കൊല്ലത്ത് നിന്നാണ് വന്നത്.
ശരിക്കും alluarjunന്റെ പടം പൊളിച്ചു എന്ന് പറയാല്ലേ?
അടിപൊളി തന്നെ. ഇവന്മാർ റിവ്യൂ പറയുന്ന നെഗറ്റീവ് റിവ്യൂ ആയിട്ടൊരു ബന്ധമില്ല, പോസിറ്റീവാണ്.
ശരിക്കും ഡി ഗ്രേഡ് അടിക്കുന്നതിന് വേണ്ടി തന്നെ കുറച്ച് മാഫിയാസ് ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരാണെങ്കിൽ തകർക്കാൻ നോക്കുന്നത്.
എനിക്കെന്തോ അങ്ങനെ അങ്ങനെ തോന്നി. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കാണുമ്പോൾ മനസ്സിലാവും അടിപൊളി. മൂന്നര മണിക്കൂർ ലാഗ് അങ്ങനെ വലിച്ചു കിട്ടുന്നതെന്നൊന്നും പറയുന്നു, പക്ഷെ അറിഞ്ഞില്ല, ടൈം പറഞ്ഞില്ല. നമ്മൾ പത്ത് മണിക്ക് കയറിയപ്പോൾ ഒന്നര ടൈം പോയതൊന്നും അറിയില്ല.
ശരിക്കും alluarjunന്റെ ഒരു മാസ ചിത്രം തന്നെയാണ് ഈ പറയാം.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
alluarjunന്റെ ഈ ഒരു ചിത്രത്തിന് ശേഷം ത്രീക്ക് വേണ്ടി കട്ട കാത്തിരിപ്പാണ്.
ആണോ? ഉറപ്പായിട്ടും കാത്തിരിപ്പാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പർ പടമാണ്. അത് പറയുന്ന കണക്ക് ലാഗ് ചെറിയൊരു ഇത് വന്നെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്.
ശരിക്കും alluarjunന്റെ ഒരു മാസ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ, മാസം എത്തണമെന്ന് പറയാം, കുഴപ്പം നല്ല പടമാണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ, എന്റർടൈൻമെൻ്റാണ്.
എല്ലാ തരത്തിലുള്ള പ്രായക്കാരെയും ഒരേപോലെ സ്വീകരിക്കുന്ന ഒരേ ഒരു നടനാണ് alluarjun.
ആ, അല്ല, Okay okay, അത് തന്നെ.
തീർച്ചയായിട്ടും ഈ ഒരു ചിത്രത്തിലൂടെ എന്തായാലും നല്ല മെസ്സേജ് ഉണ്ടോ?
ആ, നല്ല മെസ്സേജാണ്, നല്ല പടമാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന പടം തന്നെ.
ഡി ഗ്രേഡ് അടിക്കുന്ന ആൾക്കാർക്ക് എന്താ പറയാനുള്ളത്?
അത് ഡീഗ്രേഡ് ചെയ്തോട്ടോ, അത് അവരുടെ ഇഷ്ടമല്ല, അവരെ ഒപ്പീനിയനല്ലേ പറയുന്നത്, നമ്മളെ പിന്നെ നമ്മൾ പറയുന്നത്. നല്ല പടമാണ്, കുഴപ്പം പടം പൊളിച്ച്.
എന്തായാലും പടം പൊളിച്ച് അല്ലേ? പടം ഉണ്ട്.
പോരാട്ടാ.
ഫസ്റ്റിന് എത്ര ഇല്ലേ?
ഏയ് ഫസ്റ്റിന് അത്ര ഒന്നുമില്ല, സെക്കൻഡ് എടുക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ.
തേർഡ് തേർഡ് വരാനുള്ള കട്ട വെയിറ്റിംഗ് ആണെന്നാണ് പറഞ്ഞത്, ശരിയാണോ?
ഏ എവിടെ ആ തേർഡിനൊന്നും ഇല്ലത്, ഇതന്നെ മൊത്തം ബോറാണ്.
ശരിക്കും alluarjun ന്റെ ഒരു അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം പോരാട്ടാ, ഫസ്റ്റിന് അത്ര ഒന്നും പോരാ.
ഡാൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഡാൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഡാൻസ് ഒന്നും മര്യാദക്കില്ല, ഡാൻസും കാര്യത്തിനും വലിയ കാര്യത്തിലൊന്നും ഇല്ല അതില് പടത്തിൽ.
എന്തായാലും പുഷ്പ ഫസ്റ്റിനത്രയും വന്നിട്ടില്ലെന്നാണ് പറയുന്നത് അല്ലേ?
കാര്യമായിട്ടും ഫസ്റ്റിന് അത്ര ഇല്ല. ഫസ്റ്റ് നല്ലൊരു കാണാൻ നമുക്കൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. സെക്കൻഡ് അങ്ങനെയല്ല, കുറച്ച് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളിട്ട്.
എങ്ങനെയുണ്ട് alluarjun ന്റെ ചിത്രം? എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, വലിയ രസമൊന്നുമില്ല സത്യം.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
അതെ, പക്ഷെ
പുഷ്പ പുഷ്പ ഫസ്റ്റിന്റെ അത്ര തന്നെ ആ ഒരു റേഞ്ച് ആണോ ഈ ഒരു ചിത്രം?
വണ്ണിനെക്കാട്ടി ഭേദമാണ്. പക്ഷെ ഇവരെടുത്ത സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ ഇവരത്ര യൂട്ടിലൈസ് ചെയ്ത പോലെ തോന്നണില്ല.
ഫുൾ എന്റർടൈൻമെന്റ് എന്ന് വേണമെങ്കിൽ പറയാമോ?
First half better, second half last ഒക്കെ ആകുമ്പോഴേക്കിനും ഒരുമാതിരി ഫാമിലി ഡ്രാമ പോലെ ആയിട്ട്, പിന്നെ ഒരു ട്വിസ്റ്റ് വെച്ച് എൻഡ് ചെയ്യിക്കുന്ന രീതിക്ക്. ഇപ്പോൾ മൊത്തത്തില് ഒരു ആവറേജ് പടം.
ശരിക്കും ഈ ഒരു ചിത്രം റിലീസിങ്ങിന് ശേഷം ഓൺലൈൻ വഴി ഓൺലൈൻ മീഡിയാസ് ഒത്തിരി ഡീഗ്രേഡ് അടിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഡീഗ്രേഡിങ് എന്നൊന്നും തോന്നുന്നില്ല, അത് അവരുടെ അഭിപ്രായം പറയുന്നതല്ലേ.
അതിനുള്ളതുണ്ടോ? മോശമുണ്ട്. alluarjun ന്റെ അഭിനയം എങ്ങനെയുണ്ട്?
പടം അത്ര ഇത്ര രസമായിട്ട് വന്നില്ല. അത്ര നാളെ പോരാ, ഫസ്റ്റിന് അത്ര പോരാ, കഥ എത്ര നാള് വന്നില്ല.
ഫസ്റ്റ് പുഷ്പ ഫസ്റ്റിന് അത്ര വന്നോ? ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണോ?
ഏ എന്റർടൈൻമെന്റ് ഉണ്ടാവും, ചിലതൊക്കെ കോമഡി ആയിട്ടൊക്കെ ഉണ്ട്, ചിലതൊക്കെ കോമഡി അത്ര ഇതൊക്കെ ഉണ്ട്.
ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണോ? alluarjun ന്റെ ഡാൻസും ആക്ഷൻസും ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻസൊക്കെ കുഴപ്പമില്ല, അത്ര രസമുണ്ട്. പക്ഷെ ചിലതൊക്കെ ഓവറായിട്ട് ഇതിൻ്റെ ഇതുപോലെ വന്നു.
ഓ തീർച്ചയായിട്ടും ലാഗിങ് ആണോ ചിത്രം?
അതൊക്കെ ഏഹ് ലാഗിങ് ലാഗിങ് ബോറടി കുറച്ചൊക്കെ ഉണ്ട്, ഒരുപാട് ബോറടി കുറച്ച് കുറച്ച് കൂടിപ്പോയി.
ചിത്രം
അവിടെ ഇത്ര എടുത്ത് ഇങ്ങനെ എടുത്ത് വേണ്ടല്ലോ.
pushpa ടുവിന് ശേഷം കണ്ടിറങ്ങിയ എല്ലാവരും പറയുന്നത് ത്രീ ഇറങ്ങാനുള്ള അവസരം ഉണ്ടെന്നാണ്, ശരിയാണോ?
അവസരം എന്ന് വെച്ചാൽ ഇനി ത്രീ ഇനി ഇതിൻ്റെ അപ്പുറത്ത് ഇതായിട്ട് ഇനി എന്താ ഉണ്ടാക്കുമെന്ന് കണ്ട അറിയാൻ പാടില്ല.
എങ്ങനെയുണ്ട് pushpa two? എങ്ങനെയുണ്ട് പടം?
pushpa two ഹൈപ്പിൻ്റെ അത്ര എന്തായാലും ഇല്ല. ഇത് ചുമ്മാ ഒരു സ്ട്രോങ് വില്ലനെ ബിൽഡ് ചെയ്തെടുക്കാനുള്ളൊരു വേറെ വേറൊരു ഫിലിം മാത്രമാണിത്, അത്രേ ഉള്ളൂ.
പുഷ്പ ഫസ്റ്റ് ഇറങ്ങിയതിൻ്റെ അത്ര ആ ഒരു റേഞ്ച് ചിത്രം വരുന്നില്ലെന്നാണ് പറയുന്നത്.
ആ ഒരു എന്റർടൈൻമെന്റ് ഫാക്ടറി ഇതിൻ്റെ അകത്തില്ല. എന്നാലും ആ കൊടുത്ത ഹൈപ്പിന് കൊടുത്ത ഹൈപ്പിന് ഒട്ടുമില്ല, അത് തന്നെ.
alluarjun ന്റെ അഭിനയവും ആക്ഷൻസും ഡാൻസും ഒക്കെ എങ്ങനെയുണ്ട്? നമ്മളെ പിടിച്ചിരുത്തോ?
ഡാൻസ് ആക്ഷനൊക്കെ കൊള്ളാം, ആ കാര്യത്തിൽ പുള്ളി സീന. പാട്ടുകളൊക്കെ സൂപ്പറായിരുന്നു, പിന്നെ ഇന്റർവ്യൂ ബ്ലോക്കും എല്ലാം സൂപ്പറായിരുന്നു. ആകെ പക്ഷെ
ആക്ഷൻ ആക്ഷൻസിന് പ്രാധാന്യമുണ്ടോ ഈ ഒരു ചിത്രത്തിൽ?
ആ ആക്ഷൻസ് ചുമ്മാ ലോജിക്ലെസ് അങ്ങനത്തെ.
ഇതിൽ ഒരേ ഒരു ചോദ്യം ചോദിക്കണം, ഫഹദ് ഫാസിലിന്റെ ഒരു അഭിനയം എങ്ങനെയുണ്ട്?
ഫഹദ് ഫാസിൽ പുള്ളിയാണ് ഈ പുള്ളിയാണ് ഈ പടത്തിൽ പോസ്റ്റ് എന്ന് പറയാനുള്ളൂ.
പൊളിച്ച വേറെ ലെവലാണോ ചിത്രത്തിൽ?
പിന്നെ പക്ഷെ ലാസ്റ്റ് ആയപ്പോ പുള്ളിനെ മറന്നെന്ന് തോന്നണ്.
മാസാണോ? മാസ് നിസ്സാര സെക്കൻഡുകളാണോ അല്ലെങ്കിൽ വളരെ കുറവ് മണിക്കൂറല്ലേ?
മാസായിട്ട്
എത്ര ഒരുപാട് മണിക്കൂറുണ്ട് ആള്, ഞാൻ പടം കണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ അത് ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ഉണ്ടായി.
അയാളെ കുറിച്ച് പറയാണോ പറഞ്ഞത്?
പിന്നെ സെക്കൻഡ് പുള്ളി ഇത് ഡയറക്ടർ മറന്നു തോന്നുന്നു പുള്ളിക്കാരനെ.
ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആ ഒരു നടന് ഏതു തരത്തിലുള്ള ഒരു ക്യാരക്ടർ കൊടുത്താലും ഒറ്റ ഒറ്റ സീനിൽ ഒറ്റ ടേക്കിൽ അഭിനയിക്കാനുള്ള ഒരു അസാധ്യ കഴിവുള്ള ഒരു ആക്ടർ തന്നെയാണെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഫഹദ് ഫാസിൽ.
അതെ, അത് അത് ശരിയാണ്. പുള്ളി പുള്ളിക്ക് കൊടുത്തെന്നാണോ അത് ഈ പടത്തിൽ പോസിറ്റീവ് തന്നെ പുള്ളിയാണ് എൻ്റെ അഭിപ്രായത്തില്. അത് തന്നെ.
ഫ- പുള്ളി മാത്രം ആകെ എന്റർടൈൻമെന്റ് ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയുള്ളൂ ഇത്.
എന്തായാലും alluarjunന്റെ ഒരു പുഷ്പ ത്രീക്ക് വേണ്ടി കട്ട വെയിറ്റിംഗിലാണെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്, ശരിയാണോ?
ഇത് തേർഡ് പാർട്ടിൽ മൂന്നാം ഭാഗത്തിൽ എന്തായാലും ലാസ്റ്റ് ക്യൂരിയോസിറ്റി ഉണ്ട്. ലാസ്റ്റ് ഒരു പുതിയ പുതുമുഖ വില്ലനെ കൊണ്ടുവരുന്നുണ്ട്. അതാരാന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.